Ayush കോഴ്സുകൾക്ക് BAMS, BSMS, BHMS, BUMS തുടങ്ങിയിട്ടുള്ള ആയുഷ് കോഴ്സുകൾക്ക് നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീറ്റിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ കൗൺസിലിംഗ് AACCCയുടെ രണ്ടാം ഘട്ട ചോയ്സ് ഫില്ലിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 23 വരെയാണ് ഇതിൻ്റെ സമയമുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അലോട്ട്മെൻറ്റ് വഴി ഒരു സീറ്റ് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ചോയ്സ് ഫില്ല് ചെയ്യണം. ഇനി അമൃത് പോലുള്ള ഏറ്റവും നല്ല, ഏറ്റവും ഡീംഡ് കോളേജുകളിലും അതേപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള മികച്ച കോളേജുകളിലും ലോ ഫീസിന്, ഒരു കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞൊരു ഫീസിന് പ്രവേശനം ലഭിക്കാനായിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വഴിയാണുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ബെറ്റർ കോളേജിൽ തന്നെ പ്രവേശനം ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾ അറിയാനും ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ പ്രവേശനം ലഭിക്കാനായിട്ട് ഉടൻ തന്നെ കോളേജുകളായിട്ട് കോൺടാക്ട് ചെയ്യാം. രണ്ടാം ഘട്ടത്തിൻ്റെ ചോയ്സ് ഫില്ല് ചെയ്യാനുള്ള അവസാന സമയം എന്ന് പറയുന്നത് ഈ 23 സെപ്റ്റംബറിനാണ് രണ്ടാം ഘട്ടത്തിൻ്റെ. ഇതിൻ്റെ റിസൾട്ട് 26-ാം തീയതിയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനുശേഷം 27 മുതൽ ഒക്ടോബർ 3 വരെയുള്ള സമയങ്ങളിൽ നമുക്ക് ലഭിച്ച കോളേജ് നമുക്ക് പോയി ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, see you, best wishes.